ഒന്നും രണ്ടും ഭാഗങ്ങൾ ചെയ്തവർക്ക് ഈ മൂന്നാം ഭാഗവും കൂടി ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ exercise ടൈം പൂർത്തിയാകും.
ആ വയറിന്റെ ഉള്ളിലുള്ള ഫാറ്റൊക്കെ പോകാനായിട്ട് ഏറ്റവും നല്ലതാണ് ജോഗിങ്. ഏറ്റവും അപകടകാരിയായ ഫാറ്റാണ് വയറിന്റെ ഉള്ളിൽ, നമ്മുടെ കുടലിന് ചുറ്റും, ആമാശയത്തിന് ചുറ്റും, ലിവറിന് ചുറ്റുമൊക്കെ ഉള്ള വിസറൽ ഫാറ്റ് എന്ന് പറയും. അതൊക്കെ പോകാനായിട്ട് ഈ ജോഗിങ് ആണ് ഏറ്റവും നല്ലത്. അടുത്ത് വരിക, കണ്ടാ നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും. ക്ലിയർ? ആദ്യം നോക്കി മനസ്സിലാക്കിയിട്ട് പിന്നെ ചെയ്യാം. റെഡി? ചെയ്യാം. കമോ. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യാം. രണ്ട് സൈഡും ഒരുപോലെ ചെയ്യണം. അപ്പോഴാണ് ആ വെൽ ബാലൻസ്ഡ് ആകുക, അല്ലെങ്കിൽ ഒരു ഇക്വിലിബ്രിയം, സന്തുലിതാവസ്ഥ എന്ന് പറയും. ഇവിടെയൊക്കെ നമ്മൾ ആ ബ്രെയിനിന്റെ സന്തുലിതാവസ്ഥയാണ് നോക്കുന്നത്. നമ്മുടെ തലച്ചോറിന്റെ ഇടത് വലത് ഭാഗങ്ങളെ സമന്വയിപ്പിക്കുക, പ്രവർത്തനങ്ങളെ. അതിനാണ് നമ്മൾ ഈ താളത്തിലൊക്കെ ചെയ്യുന്നത്. നന്നായി ചെയ്യാം. ഓക്കെ, അടുത്തത് മറുവശത്തെ കാലുകൊണ്ട്. ഓക്കെ, കമ ചെയ്തോളാം. ആ അരക്കെട്ട്, കാലുകൾ, നമ്മുടെ ബട്ടക്സിന്റെ ഭാഗം ഒക്കെ നന്നായിട്ട് ലൂസാകാം. അവിടെയൊക്കെ നല്ല പ്രവർത്തിക്കാൻ ഇതാണ് നല്ലത്. ഓക്കെ, അഗൈൻ ജോഗ് ചെയ്യാം. ജോഗ് ചെയ്യാം. വയറ് ചുരുക്കി പിടിക്കണം, നമ്മുടെ നട്ടെല്ല് നിവർന്നിരിക്കണം, മുഖത്തെ ചിരി വേണം, ശ്വാസമെടുക്കലും വിടലും പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അടുത്ത ഒരു സൈഡിൽ രണ്ടെണ്ണം ഇങ്ങനെ, മറുവശത്തിന്റെ രണ്ടെണ്ണം കണ്ട ഒരേപോലെ ചെയ്യാം ഇങ്ങനെ.
ഇത് ആ വയറിന്റെ ഭാഗത്തുള്ള ഫാറ്റ് കുറയാൻ ഏറ്റവും നല്ലതാണ്. കൊട്ടവയറ് നമ്മൾ പറയില്ലേ, അത് കുറയാൻ ഏറ്റവും നല്ലതാണ്. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യാം. ചെറിയ തോതിലുള്ള ക്ഷീണമൊക്കെ ഉണ്ടായാലും അതിനെ ഗൗനിക്കാതെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. കാൽ മുട്ടുവേദന ഉള്ളവർക്ക് ചെയ്യാൻ വേണമെങ്കിൽ, മുട്ടുവേദന മാറുന്നില്ല, ചെയ്യാം. ഇതെല്ലാം ചെയ്തു വരുമ്പോൾ മുട്ടുവേദനയ്ക്ക് ആശ്വാസം ഉണ്ടാവും. ചലിപ്പിക്കാതിരുന്നാൽ മുട്ടുവേദന മാറില്ല. അനക്കാതിരുന്നു വെച്ചും വേദന മാറില്ല, അല്ലേ? അനക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അമിതമായിട്ട് അനക്കരുതെന്ന് മാത്രം. ഓക്കെ, അടുത്തത് ഇങ്ങനെയാണ്. കണ്ടോ, ഈ കാലുകൾ ഇങ്ങനെ അടുക്കുന്നു, കൈകൾ ഇങ്ങനെ മുകളിലേക്ക് പോകുന്നു. ഇത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്യാം. കം. വീണ്ടും ജോഗ് ചെയ്യുക. സിമ്പിളായിട്ടുള്ള ജോഗ് ചെയ്യുക. കാലുകൾ മാക്സിമം പൊക്കാൻ ശ്രമിക്കുക. ശ്വാസം എടുക്കുക, വിടുക. വയറ് ചുരുക്കി പിടിക്കുക. ഞാൻ പറഞ്ഞല്ലോ, വയറ് ചുരുക്കി പിടിച്ചുകൊണ്ട് ജോഗ് ചെയ്യുമ്പോൾ നമുക്ക് നട്ടെല്ലിനുണ്ടാകാവുന്ന ക്ഷതം കുറയ്ക്കാൻ സാധിക്കും. നമുക്ക് ഉണ്ടാവില്ല. അതാണ് ആ വയറിന്റെ ബലം. നമ്മൾ കോർ ഏരിയ എന്ന് പറയുന്ന ഭാഗത്തെ സ്ട്രോങ് ആക്കി പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭാവിയിൽ വയറ് ചാടാതിരിക്കാനും നല്ലതാണ്. ഓക്കെ, അടുത്തത് ഇങ്ങനെ സംശയമുള്ള ഭാഗം വരുമ്പോൾ ഒന്ന് നോക്കിയിട്ട് പോസ് ചെയ്തിട്ട് വീണ്ടും ചെയ്താൽ മതി. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്ക് വെള്ളം കുടിക്കണമെങ്കിൽ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട്, ഓഫ് ചെയ്ത് പോകരുത്, പോസ് ചെയ്ത് വെച്ചിട്ട് വെള്ളം കുടിക്കാം. ഒരു 10-ഓ 20 സെക്കൻഡ് കഴിഞ്ഞിട്ട് വീണ്ടും ചെയ്യാം. എന്തായാലും ആ ത്രൂ ഔട്ട് വീഡിയോ നിങ്ങൾ ചെയ്യണം, അപ്പോഴേ അതിൻ്റെ പ്രയോജനം കിട്ടുകയുള്ളൂ. ഒരു അരമണിക്കൂർ തുടർച്ചയായിട്ടെങ്കിലും ചെയ്താലേ നമ്മുടെ ശരീരത്തിലെ ഫാറ്റ്, ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന ഫാറ്റ് അറിയാൻ തുടങ്ങുള്ളൂ. ഏത് നമ്മൾ വ്യായാമം ചെയ്യുന്നു എന്നറിയാൻ തുടങ്ങുള്ളൂ. അതുകൊണ്ടാണ്, അല്ലാതെ 2-ഓ 3-ഓ മിനിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. മിനിമം അരമണിക്കൂറെങ്കിലും ചെയ്യണം. ഓക്കെ, അടുത്ത വശത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ അല്ല ഇങ്ങനെ ചെയ്യാം. ചെയ്യാം. കമ്മ. ആ ഒരു താളം ആണ് ആവശ്യം. ഓക്കെ, ആ സൈഡും കഴിഞ്ഞു. വീണ്ടും ജോഗ് ചെയ്യാം. ഒരു മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലം ആവശ്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും ബലവത്താക്കി വെക്കേണ്ടത് കാലുകളാണ്, അല്ലെ? നമ്മുടെ ശരീരഭാരം മുഴുവൻ താങ്ങുന്നത് ഈ രണ്ട് കാലുകളാണ്. അപ്പൊ ആ കാലിന്റെ പ്രത്യേകിച്ച് തുടയിലെ മസിൽസ്, കാഫ് മസിൽസ്, കാലിന്റെ മുൻഭാഗത്തുള്ള മസിൽസ്, കാൽപാദങ്ങൾ, ഇതൊക്കെ നല്ല സ്ട്രോങ് ആയിരിക്കണം. അതിനാണ് ഈ ജോഗ് ചെയ്യുന്നത്. നമ്മളെല്ലാം ആ ഓരോന്നും ചെയ്യുന്നത് ഇതിനു വേണ്ടി തന്നെയാണ്. കാലുകളെയും ഉടലിനെയും ഒക്കെ ബലപ്പെടുത്താൻ വേണ്ടിയാണ്. മനസ്സിലാകുന്നുണ്ടല്ലേ? അങ്ങനെ ചെയ്യാം. ഓക്കെ, ജോഗ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ഓരോ വർഷം കഴിയുന്തോറും, അതായത് നമ്മൾക്ക് ഓരോ വയസ്സ് കൂടുന്തോറും നമ്മുടെ ശരീരത്തിലെ മസിൽ മാസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതങ്ങനെയാണത്, അത് പ്രകൃതിയുടെ നിയമമാണ്, എല്ലാ ജീവികൾക്കും ഉള്ളത്. അപ്പൊ ആ മസിൽ മാസ് കണ്ടമാനം പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ദിവസവും exercise ചെയ്യണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ ബോഡി ഹെൽത്തി ആക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ആ മസിൽ മാസ് നഷ്ടം വരാതിരിക്കാൻ, സർക്കോപീനിയ എന്നാണ് പറയുന്നത് മെഡിക്കൽ ടൈമിൽ, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാം. ഓക്കെ, അടുത്തത് കണ്ട ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. ചുമ്മാ ഇങ്ങനെ കൈവൊക്കെ കാലങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ. ഇതൊക്കെ ചിലപ്പോൾ റിപ്പീറ്റ് ആയിട്ട് തോന്നിയേക്കാം, അത് കാര്യമില്ല, ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മൾ ഒരേ കാര്യം തന്നെ എത്രയോ പ്രാവശ്യം ചെയ്യുന്നു അല്ലേ? നന്നായിട്ട് ചെയ്യാം.
ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ശരീരത്തെ ചലിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനം. പ്രത്യേകിച്ച് സന്ധികൾ, ജോയിൻസിനെ ചലിപ്പിക്കുക. ഓക്കെ, വീണ്ടും നടക്കുക. ആ ജോയിൻസിനെ ചലിപ്പിക്കുമ്പോൾ എന്താ ഗുണം കിട്ടുന്നത്? നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആകും. സർക്കുലേഷൻ കറക്റ്റ് ആകുമ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ ഭാഗത്തും ബ്ലഡ് എത്തുമ്പോൾ നമ്മുടെ ബ്രെയിൻ അടക്കമുള്ള ഓരോ അവയവങ്ങളും നന്നായിട്ട് പ്രവർത്തിക്കും. അങ്ങനെ നമുക്ക് അസുഖങ്ങൾ വരാതെ തടഞ്ഞു നിർത്താൻ പറ്റും. അതാണ് എൻ്റെ പിന്നിലുള്ള സയൻസ്. ഓക്കെ, അടുത്തത് ഇങ്ങനെ നടക്കുന്നതോടൊപ്പം കൈ വെറുതെ ഇങ്ങനെ ഒന്ന് കറക്കുക. വേണ്ട, ഒരു താളാത്മകമായിട്ട് അങ്ങനെ കറക്കുക ചെയ്യാം. റെഡി. വെറുതെ ഇങ്ങനെ നടക്കുക, കൈ വെറുതെ ഇങ്ങനെ കറക്കുക. കണ്ട, ഒരുപാട് സ്പീഡ് വേണമെന്നില്ല, അങ്ങനെ ചെയ്താൽ മതി. ഇതെല്ലാം ഒരു ഫണ്ണായിട്ട് എടുക്കുക, ഒരു തമാശയായിട്ട് എടുക്കുക. അപ്പോഴാണ് അതിൻ്റെ രസം വരുന്നത്. ആ ഒരു രീതിയിൽ അങ്ങനെ ഒരു കാം ആൻഡ് കൂളായിട്ടുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ബ്രെയിനാ ഇഷ്ടം, അല്ലേ? ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യുക. അങ്ങനെ ഈ ചിലര് പറയുന്നത് കേൾക്കാം, അനാവശ്യമായ ഒരുപാട് സംസാരമുണ്ട്, കുറെ കാര്യങ്ങൾ നീട്ടിപ്പരത്തി പറയുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ഈ വ്യായാമം ചെയ്യുമ്പോഴെങ്കിലും ഒരു ക്ഷമ കാണിച്ചുകൂടെ? നമുക്കിപ്പോ എവിടെ പോയാലും ക്ഷമയില്ലല്ലോ. അമ്പലത്തിൽ പോയാൽ ക്ഷമയില്ല, പള്ളി പോയാൽ ക്ഷമയില്ല, ഒരു ഓഫീസിൽ ചെന്നാൽ ക്ഷമയില്ല. എല്ലാം നമുക്ക് ആദ്യം നടത്തണം, അല്ലേ? അങ്ങനെ പാടില്ല. ക്ഷമയോടെ, നമ്മുടെ ക്ഷമയില്ലായ്മ കൊണ്ടാണ് അഴിമതി വർദ്ധിക്കുന്നത്, അല്ലേ? നമ്മൾ പൈസ കൊടുക്കാൻ തയ്യാറാണ്. അപ്പൊ അതല്ലാതെ നന്നായിട്ട് പോവുക. കൈകളിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഒരു വി ഷേപ്പിൽ പൊക്കുക. കണ്ടോ? ചെയ്യാം. കം. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യാം.
പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ചെയ്യാം, ധൈര്യമായിട്ട് ചെയ്തോളൂ. ഒരുപാട് സ്ട്രെയിൻ കൊടുക്കാതിരുന്നാൽ മതി. ഞാൻ ചെയ്യുന്ന പോലെ വളരെ സിമ്പിളായിട്ട് ചെയ്താൽ മതി, ബഹളമൊന്നും വെക്കല്ല. അങ്ങനെ ചെയ്താൽ മാറും അത്. ഓക്കെ, അപ്പൊ വീണ്ടും ജോഗ് ചെയ്യുക, സിമ്പിളായിട്ട് ജോഗ് ചെയ്യുക. ആ ജോഗിങ് വർക്കൗട്ട് കഴിഞ്ഞു. പെട്ടെന്ന് പോയി കളയരുത്. ആ അവസാനത്തെ കൂൾ ഡൗൺ അല്ലെങ്കിൽ സ്ലോയിങ് ഡൗൺ കൂടി കഴിഞ്ഞിട്ട് നിർത്താവുള്ളൂ. അതൊരു നിർബന്ധമായ കാര്യമാണ്. അത് വളരെ സിമ്പിളാണ്, ഇത്രേ ഉള്ളൂ കാര്യം. കണ്ടോ, ഇങ്ങനെ സ്ലോയിൽ ചെയ്യുക. എത്ര സ്ലോയിൽ ചെയ്യാൻ പറ്റുമോ അത്ര സ്ലോയിൽ ചെയ്യാം. ഞാൻ ചെയ്യുന്നത് നോക്കി മനസ്സിലാക്കുക, അതിനുശേഷം ചെയ്യാം. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. അപ്പോ നമ്മൾ ചൂടായതുപോലെ തന്നെ അതിനെ ഒന്ന് തണുപ്പിക്കുകയും കൂടി വേണം, അപ്പോഴേ അത് പൂർണ്ണമാകുള്ളൂ. കണ്ടോ, അടുത്തത് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ നിന്നിട്ട് ഈ കൈ ഇങ്ങനെ താഴോട്ട് കൊണ്ടുപോവുക, ഇങ്ങനെ കൊണ്ടുപോവുക. താഴെ തൊടാൻ പറ്റുന്നവർക്ക് താഴെ തൊടാം, ഇങ്ങനെ. അല്ലാതുള്ളവർക്ക് ഇങ്ങനെ കുനിയാനേ പറ്റുള്ളെങ്കിൽ അങ്ങനെ ആയാലും മതി. ഇങ്ങനെ ചെയ്യാം. അപ്പൊ ഇതൊക്കെ നമ്മുടെ കാലിന്റെ പിന്നിലുള്ള ആ മസിൽസിനെ വലിച്ച് ആ ലൂസാക്കാൻ ഏറ്റവും നല്ല വ്യായാമം. കൂളിംഗ് ഡൗൺ ആണ്, അതുകൊണ്ട് തന്നെ സ്ലോയിൽ ചെയ്താൽ മതി. അടുത്തത് ഒരു സൈഡിലേക്ക് ചെരിയുക, മറുവശത്തേക്ക് ചെരിയുക. കമാ. ഓക്കെ, അടുത്തത് കാലിങ്ങനെ അല്പം വൈഡായിട്ട് വെച്ചിട്ട് ഈ അരക്കെട്ടിൽ വന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം. ഒരു സൈഡിലേക്ക് കുറച്ച് ചെയ്യുക, മറുവശത്തേക്ക് കുറച്ച് ചെയ്യുക. അതുപോലെ കണ്ടോ, ഇനി തിരിച്ച് ചെയ്യാം. ഒരു വശത്തേക്ക് ഒരു മൂന്നെണ്ണം ചെയ്യുക, മറുവശത്തേക്ക് ഒരു മൂന്നെണ്ണം ചെയ്യുക.
ഓക്കെ, അടുത്തത് ഈ കൈകളിങ്ങനെ കോർത്ത് പിടിച്ചിട്ട് മുന്നോട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യുക, മറുവശത്തേക്ക് ചെയ്യുക. ചെയ്യാം, ഈസി അല്ലേ? ദാ ഇങ്ങനെ ചെയ്യുക. നല്ല സ്ട്രെച്ചിങ് ആണ് കൊടുക്കുന്നത്. അടുത്തത് ഇങ്ങോട്ടൊന്ന് വലിക്കുക, then തിരിച്ച് മറുവശത്ത് അതുപോലെ തന്നെ. കണ്ടോ, ആ മുതുകിന്റെ ഭാഗത്തുള്ള വേദനയൊക്കെ മാറാൻ ഏറ്റവും നല്ലതാണ്. ഓക്കെ, കൈ പുറകിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഒന്നിങ്ങനെ നെഞ്ച് വിരിക്കുക, ഒന്നിങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിങ്ങനെ ആട്ടുക. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. അതൊക്കെ ആ നെഞ്ചിനും കൈകൾക്കും ഒക്കെ നല്ല സ്ട്രെച്ചിങ് കിട്ടാൻ നല്ലതാണ്. ഓക്കെ, അടുത്തത്.